ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിന് സമീപം നിയന്ത്രണം വിട്ട ലോറി ഓട്ടോയിലിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ മരിച്ചു. ചെർപ്പുളശ്ശേരി ഇരുപത്താറാം മൈൽ സ്വദേശി പാക്രത്ത് ബഷീറാണ് മരിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജ് ഗ്രൗണ്ടിനോട് ചേർന്ന കയറ്റത്തിൽ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. കയറ്റം കയറുകയായിരുന്ന ടിപ്പർ ലോറിയുടെ ബ്രേക്ക് നഷ്ടമാവുകയും ലോറി നിയന്ത്രണം വിട്ട് പിന്നിലേക്കിറങ്ങി പിറകിൽ വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നെന്നും പറയുന്നു. ഇതിനിടെ ഓട്ടോറിക്ഷയിൽ നിന്നും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച ബഷീറിന്റെ ദേഹത്തുകൂടി ലോറി കയറിയിറങ്ങുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബഷീറിനെ നാട്ടുകാർ ചെർപ്പുളശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇരുപത്താറാം മൈലിൽ പത്ത് വർഷത്തോളമായി ഓട്ടോ ഓടുന്ന ആളാണ് ബഷീർ. ഫർസാനയാണ് ഭാര്യ. ഒരു കുട്ടിയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.